ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നളപാചകമല്ല, പേടിക്കണ്ട, നിരിപാചകമാണ്. നാരിപാചകം.
ഉം.
എന്ത്
നരിപ്പാചകം, എലിപ്പാചകം.
നാരിപാചകം തുടേ.
ആ.
വേറെ ഒന്നുമല്ല, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ആരും ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത പനീർ ബട്ടർ മസാല.
അത് ശരിക്കും അത് ഏത് രാജ്യക്കാരുടെയാണ്?
അതായത് ഈ ടാൻസാനിയയിൽ നിന്നും ഉഗാണ്ടയിൽ വന്ന് ഒന്നുമല്ല, നമ്മുടെ നാടൻ ഭക്ഷണമാണ് പനീർ ബട്ടർ മസാല.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
കഴിച്ചിട്ടില്ലല്ലേ?
പനീർ ബട്ടർ ചിക്കൻ മസാല കഴിച്ചിട്ടുണ്ട്.
പനീർ എന്ന് പറഞ്ഞ ചിക്കൻ അല്ല, നമ്മൾ പച്ചക്കറിയാണ്.
ഓ, പനീർ കൊണ്ടുണ്ടാക്കാം അങ്ങനെ?
പച്ചക്കറി പനീർ കൊണ്ട് നമ്മൾ ആ ബട്ടർ ചിക്കൻ്റെ ഗ്രേവി എടുത്ത് നമ്മൾ പനീർ ആഡ് ചെയ്യുമ്പോൾ അത് പനീർ ബട്ടർ മസാലയാവും.
ഓ, കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്കൊരു പുതിയ അറിവാണ്.
ആ
നമ്മൾ കൂടുതലും കഴിക്കാറുള്ളത് ഹരിയാസ്, അഭിരാമി, ശരവണഭവൻ ഇങ്ങനെയുള്ള ഹോട്ടലിലാണ്.
അതെ,
അതുകൊണ്ടായിരിക്കും ഞാൻ ഈ ഡിഷ് കേൾക്കാത്തത്.
അതാണ് കാരണം വെജിറ്റേറിയൻ ഉള്ള സ്ഥലത്ത് ഒന്നും ഉണ്ടാവാറില്ല.
അവിടെ അധികം ഉണ്ടാവാറില്ല.
അപ്പൊ നമുക്ക് ഇത് ഇന്ന് പക്ഷെ ഇത് കുക്ക് ചെയ്യുന്നതിന് എന്റേതായിട്ടുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ
എന്തെങ്കിലും വ്യത്യാസം കാണിക്കണ്ടേ, അല്ലെങ്കിൽ ആൾക്കാരെടുത്തിട്ട് അലക്കി വിടും. പനീർ ബട്ടർ മസാല,
എന്തിനാ അലക്കേണ്ട ആവശ്യം? പിന്നെ ഇവിടെ ലോകത്തുള്ള എല്ലാവരും ഓരോ അത് ഇന്നിപ്പോ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ഒരേ ഇപ്പൊ ചമ്മന്തി അരക്കുന്നതിന് വരെ നമുക്ക് ഓരോരുത്തരുടെ സ്പെഷ്യൽ റെസിപ്പീസ് ഉണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇത് എൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ സവോള, തക്കാളി, കുറച്ച് എന്താ പറഞ്ഞേ വെളുത്തുള്ളി, പിന്നെ മല്ലിയില, പിന്നെ ഓഫ് കോഴ്സ് പനീർ, പിന്നെ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, പിന്നെ കാഷ്യൂനട്ട്.
പനീർ, ഗാർലിക് പേസ്റ്റ്,
ഇത്ര സാധനം വേണം. ബട്ടർ വേണം സോട്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ആദ്യം പനീർ സോട്ട് ചെയ്ത് വെക്കാം, അതാണ് നല്ലത്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
സോട്ടിങ്,
ബാക്കിയുള്ള കടകളിൽ ഇത് വെറുതെ എടുത്തിടുകയാണ്.
അതെ, ഇത് നമ്മൾ ബട്ടറിൽ നമ്മൾ സോട്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പൊ അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അതെന്താ പറയുക, എപ്പോഴും ഞാൻ ബേസിക്കലി ഞാനൊരു വെജിറ്റേറിയൻ ആണ്, പക്ഷെ പിന്നെ നോൺ വെജ് ഒക്കെ കഴിക്കും. ഈ പനീർ അല്ലെങ്കിൽ ഗോബി ഇതെല്ലാം കഴിക്കുമ്പോൾ എന്താ പറ്റണമെന്ന് വെച്ചാൽ എപ്പോഴും ആ ഒരു പച്ച ഫ്ലേവർ. കാരണം നമ്മൾ ഗ്രേവിയുടെ ടേസ്റ്റിലാണ് ആ വെജിറ്റബിൾ നമ്മൾ റെലിഷ് ചെയ്യുന്നത്, അല്ലാണ്ട് ആ വെജിറ്റബിൾ അതിനകത്തോട്ട് ജെല്ലാവാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഇത് വളരെ പ്രശസ്തനായ ഒരു ഷെഫ് എനിക്ക് പറഞ്ഞു തന്നാണ്, പനീർ ഉണ്ടാക്കുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് ബട്ടറിൽ സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി നോക്കൂ, കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു vlog സുഹൃത്തുക്കളെ.
4 പേർക്ക് കഴിക്കാൻ 4 എണ്ണം, ഓരോ ഓരോ പനീർ.
ഇല്ല, അതിന് പകുതി എടുക്കാം, അല്ലെ ഒരാൾക്ക് ഒരു കഷ്ണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യമായി പോകും. അത് റേഷൻ കട കിട്ടണ മാതിരി. അപ്പൊ നമ്മൾ ഇതിനെ ഒരു പകുതി എടുത്തിട്ടുണ്ടേ. കമോൺ പൊടീസ്. പൊടികളെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? കുറേ വാങ്ങിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ചീത്തയായി പോകും, പൂപ്പൽ വന്ന് കളയേണ്ടി വരും.
ചീത്തയായി പോകും.
അപ്പം അതുകൊണ്ട് ഇത്തവണ നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരെണ്ണം മേടിച്ച് തീരുമ്പോഴേ അടുത്തത് മേടിക്കുന്നുള്ളൂ. നമ്മളിത് കുറച്ച് ബട്ടർ ഇതിൻ്റെ അകത്തോട്ട് ഇടും.
ശരിക്കും ഈ ബട്ടൺ എന്താ ടേസ്റ്റ് ആണോ?
ഒരു ചെറിയ സോൾട്ടി ടേസ്റ്റാണ്.
ആണോ? നോക്കിയിട്ടില്ല എനിക്ക്.
നോക്കിയിട്ടില്ലേ?
നമ്മള് ഫ്ലൈറ്റിലൊക്കെ കിട്ടും ഒരു ആ
ബ്രെഡ് ജ്യൂസ് കഴിക്കുന്നല്ലേ, വെറുതെ കഴിക്കാൻ വേണ്ടി മേടിച്ചല്ലേ. ഇല്ലെങ്കിൽ പിന്നെ അത് എടുക്കുമ്പോഴത്തേക്ക് ഓരോന്നും പറയും, ഇത് ഇതിനകത്ത് കൈയിട്ട് വരാൻ വരുന്നു. ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ കിട്ടിയല്ലോ, എനിക്കത് മതി.
ആ ഓ ഓ ഭയങ്കര ഐഡിയ കേട്ടോ. ഇനി നമുക്ക് ഈ പനീർ ഇതിൻ്റെ അകത്തോട്ട് ഇടാം പതുക്കെ പതുക്കെ. നല്ല മണം, ബട്ടർ മണം, ബട്ടർ മണം, ബട്ടർ മണം. ഇതൊന്ന് നല്ല പോലെ സോട്ടാവട്ടെ. ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, ഇപ്പോൾ ഡീഫ്രോസ്റ്റും ആകും സോട്ടും ആകും. നല്ല മണമുണ്ട് കേട്ടോ.
ഒന്നും കിട്ടുന്നില്ല.
അപ്പൊ തനിക്ക് കൊറോണ. ദൈവമേ,
ഇപ്പൊ ഒരു ട്രെൻഡായി മാറിയിരിക്കുക ഈ ഒരു ചോദ്യം.
മണം കിട്ടുന്നില്ലെന്ന്.
അതായത് മണം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ ഉടനെ കൊറോണയാന്ന്. ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ടൊരു മനുഷ്യന് പനി വരുമ്പം ഈ ടേസ്റ്റും പോവും, മണവും പോവും.
പനി വരുമ്പോ ഓക്കെ, പനി എനിക്ക് പനിയില്ലല്ലോ.
ആ ഇപ്പൊ എല്ലാവരും ഒരു നോർമൽ പനിയാണെങ്കിൽ പോലും കൊറോണ ആയിരിക്കും, കൊറോണ ആയിരിക്കും എന്ന്. എന്ത് മണ്ടന്മാരാന്നുള്ളത്. ഒരു എത്രയോ കൊല്ലമായിട്ട് പനി വരുമ്പോ എല്ലാവർക്കും ഉണ്ടല്ലോ ഇതൊക്കെ.
എന്ത്
പനി വരുമ്പോ എത്രയോ കൊല്ലമായിട്ട് എനിക്ക് എന്റെയൊക്കെ ചെറുപ്പത്തിലെ പനി വരുമ്പം സ്വാദും ഉണ്ടാവൂല, നമുക്ക് കഴിക്കാനൊന്നും തോന്നൂല.
അതൊക്കെയാ.
ആ അതിനിപ്പോ കൊറോണയ്ക്ക് മാത്രമൊന്നും അല്ല ഈ മണം പോകുന്നതും സ്വാദ് പോകുന്നതും. ഇതൊക്കെ പണ്ട് പനിക്ക് നോർമൽ പനിയൊക്കെ വരുമ്പം പോകുന്ന ഉടനെ എല്ലാവരുടെ ഒരു ചോദ്യമാണ് ഇപ്പം, കൊറോണയാണോ കൊറോണയാണോ.
ഉണ്ടോ ചെറിയ ലൈറ്റ് ബ്രൗൺ ഒരു കോട്ട് വന്നത് കണ്ടോ? നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് മാറ്റി വയ്ക്കുന്നു. ഇനി വേണ്ടത്, ഓയ്യോ ഇത് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ പ്യൂരെ തയ്യാറാക്കും. പ്യൂരെ തയ്യാറാക്കാൻ വേണ്ടത് രണ്ട് സവള ആൻഡ് രണ്ട് തക്കാളി.
ഇതൊക്കെ അരിഞ്ഞങ്ങ് വെച്ചങ്ങ് കാണിച്ചാൽ പോരെ, അതിന് സമയം കളയണോ?
വേണ്ട, അരിയാൻ പോവാ,
അത് നിറയ്ക്കരുത് കുത്തി, മനസ്സിലായോ? അതാണ് പൊട്ടിപ്പോകുന്നതെന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, പൊട്ടിപ്പോകുന്നത്.
പൊട്ടിപ്പോകുന്നു.
ആ
ഉണ്ടോ?
സമ്മതിക്കരുത്.
സമ്മതിക്കത്തില്ല, ഞാൻ അരിഞ്ഞതല്ലേ.
ഇത്ര മതിയോ?
അത്ര മതി.
എന്നാലും ഞാനൊന്ന് വെച്ചു.
ബാക്കി ഇനി നമ്മൾ മിക്സിയിലത് പ്യൂരെ ആക്കുമല്ലേ. കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അതിലിട്ട് ഭയങ്കര വലി. ഇനി നമുക്ക് രണ്ട് തക്കാളി എടുക്കണം. Cut it into pieces.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെയാണോ സാർ?
അല്ലെ, വേറെ കാര്യമുണ്ട്. ഇത് പുളിപ്പുള്ള തക്കാളിയാണോ
അതെ, എല്ലാം കൂടെ എടുത്ത് തിന്നാൻ പറ്റത്തില്ല കേട്ടോ.
അല്ല മധുരമുള്ളതാണോ പുളിപ്പാണോ നോക്കണം.
ഉള്ള കാര്യം പറയാം, അതിന് കയ്പാ. ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ എല്ലാം നമുക്ക് ബട്ടറിൽ തന്നെ സോട്ട് ചെയ്യാം. ശരി, നമ്മൾ നല്ല പോലെ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് കഴിയുമ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കണം.
ഇല്ല, അത് നമുക്ക് കണ്ടറിയാലോ.
സവോളയുടെ ഒക്കെ ഗുണം നമ്മൾ മുറിക്കുമ്പോൾ അറിയാം.
ആണല്ലേ, കണ്ണ് നീറുമ്പോഴേ അറിയാം.
പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് കണ്ണിൻ്റെ ഇടപാട് തീരുന്നു.
അങ്ങോട്ട് വെച്ചോ. ഇതാ നോക്കിയേ, ഇതിപ്പോ നല്ല ബട്ടറിൽ കിടന്ന് നല്ല ജമണ്ടാച്ചി ആയിട്ടുണ്ട്. നമുക്ക് മീൻപൊടിയായിട്ട് ഒരു 4 മുളക് ഇട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇടാം. ഓക്കെ,
ഓക്കെ,
ഗ്രേവി ആക്കാൻ പോവാണ് നമ്മളിത്. എന്തായാലും പ്യൂരി ആക്കുകയാണ്.
മിക്സി എടുക്കണ്ടേ?
മിക്സിയിൽ അരച്ചെടുക്കണം.
കഴുകണോ?
പിന്നെ ഒന്ന് കഴുകിയേരെ, അതങ്ങനെ
പ്രോട്ടീനൊക്കെ പോവും,
അതധികം അങ്ങനെ എടുക്കാത്തതാ കേട്ടോ.
അതുകൊണ്ടാ നല്ല പ്രോട്ടീനൊക്കെ ഇരിപ്പുണ്ടാവും.
ഇതിലിനി നമുക്ക് ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കെ, ഇപ്പം മിക്സിയൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് വേണം, തിക്നെസ്സും വേണം കുറച്ച്. അതിനൊരു 6-7 കാഷ്യും കൂടെ ആഡ് ചെയ്യാം, അത്ര മതി.
എത്ര മതിയോ? പക്ഷെ എടുത്ത സ്ഥിതി വരണം ഞാൻ കഴിക്കണ്ട, ഒരു മര്യാദ.
ആ അതാണ് എനിക്ക് തോന്നി. അത് എന്തുകൊണ്ട് ചോദിച്ചില്ല, അത് പഴുത്തതാണോ പച്ചയാണോ എന്നുള്ളത് ഞാൻ വിചാരിച്ചു.
ഉണക്കയാണോ?
ഉണക്കല്ല,
ആ, ഉണക്കയല്ല,
ഉണക്കല്ല. അങ്ങനെ നമ്മൾ ഒന്ന് നല്ല ചൂടല്ലേ, അതാ ഞാൻ വേർത്തോണ്ടിരിക്കുക.
നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇവിടെ ചൂടല്ല.
ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല പോലെ ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ആറിയിട്ടേ നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചൂടോടെ നമുക്ക് അരയ്ക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കൊന്ന് ഇതൊന്ന് ആറി തണുക്കാൻ നമുക്ക് വയ്ക്കാം. ഇത് നമ്മൾ ഇത് കുറച്ച് തണുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് നേരത്തെ സോട്ട് ചെയ്ത കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. വെളുത്തുള്ളിയും കൂടെ ഇടണം കേട്ടോ. ഇതിപ്പോ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നതാ. വെളുത്തുള്ളി, സവോള, തക്കാളി, വറ്റൽമുളക്, കാഷ്യൂനട്ട്, ഇത്രയാണ് നമ്മൾ ബട്ടറിൽ തന്നെയാണത് സോട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മിക്സിയിലോട്ട് ഇട്ടു. ആദ്യം നമുക്ക് വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കാം. നമുക്ക് ആവശ്യാനുസരണം വെള്ളമാക്കാം. ഇത് അരച്ചെടുക്കും. അടിപൊളിയായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഇനി മറിക്കും. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. വീണ്ടും നമ്മൾ അടുപ്പ് കത്തിക്കുന്നു. ഇനിയാണ് നമ്മൾ പൊടി പരിപാടികളിലേക്ക് കടക്കുന്നത്. ഇനി നമുക്ക് ഒരു 2 സ്പൂൺ നെയ്യെടുക്കണം. 2 സ്പൂൺസ് ഓഫ് നെയ്യ്. നമ്മൾ നേരത്തെ എടുത്ത പാനിൽ തന്നെയാണ് ആക്കുന്നത്, പിന്നെ വേറെ പാത്രം എടുക്കണ്ടല്ലോ. നെയ്ക്കകത്തോട്ട് നമ്മുടെ പൊടികളെല്ലാം ഒന്ന് ആഡ് ചെയ്യാം. ചില്ലി പൗഡർ, മുളക് പൊടി, 2 സ്പൂൺ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പറഞ്ഞു പോകും. ബട്ടർ മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് സ്വീറ്റാണ്.
മധുരമാ.
അതിന് നമുക്കൊരു പൊടിക്കൈയുണ്ട്. ഈ ഗീ ബട്ടർ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവരുടെ കാര്യമല്ല കേട്ടോ, അല്ലാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇനിയാണ് നമ്മുടെ നായകൻ, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പ്യൂരെ. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഇപ്പൊ നമുക്കിനി കുറച്ച് ഇതിൽ വെള്ളം ആഡ് ചെയ്യണം കേട്ടോ. ഇതിപ്പോ നമ്മൾ മിക്സിയിൽ നിന്ന് എടുത്ത പാടായതുകൊണ്ട് നമ്മൾ കട്ടിക്ക് ഇടുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. ഓക്കെ,
ദോശ ഉണ്ടാക്കിയ തക്കാളി ചമ്മന്തി കൂട്ടി ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിക്കുക. അതെ,
വൈകുന്നേരത്തെ ഭക്ഷണം ദോശയും തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി എങ്ങനെയാവുക? ഇതിൻ്റെ അകത്ത് ബട്ടർ ഇതൊക്കെ അരച്ചിട്ടില്ലേ? നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഗരം മസാല ആഡ് ചെയ്യണം. നേരത്തെ പറഞ്ഞ എല്ലാം ഇപ്പം ഞങ്ങളിങ്ങനെ മേടിച്ച് വെച്ചിരിക്കുക കേട്ടോ, പാക്കറ്റാക്കി വെച്ചിരിക്കുക.
പാക്കറ്റ്
കാരണം അല്ലെങ്കിൽ നശിച്ചു പോകുന്നു പൊടിയെല്ലാം. ഞാൻ പൊടി നശിക്കാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യുന്നത്. ആവശ്യാനുസരണം ഉപ്പുണ്ടോ നോക്കിയില്ല. അയ്യോ ഉപ്പില്ല, കുറച്ച് ഉപ്പിടാം. ഇനിയാണ് നമ്മുടെ മെയിൻ ആളെ ഇടേണ്ടത്.
എന്ത്?
നോർത്ത് ഇന്ത്യൻ ഡിഷസിനൊക്കെ വളരെ ആഡ് ഓൺ ചെയ്യുന്ന ഒരു സാധനമാണ് കസൂരി മേത്തി. കസൂരി മേത്തി ഇടണം. അത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്ത പാലക്കിൻ്റെ വീഡിയോ ചെയ്തപ്പോഴാണ് പറഞ്ഞത്, ഇത് ഡയറക്റ്റ് ഇടാണ്ട് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടണം. കണ്ടോ, ഇങ്ങനെ ഇടണം. ഓക്കെ, കസൂരി മേത്തി ഇട്ടു.
ഇത്ര മതിയോ?
അത്ര മതി. നമ്മൾ നോർമലി ഇതിൻ്റെ ഒരു ഗ്രേവിക്ക് ഒരു സ്വീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ചിലർ പഞ്ചസാര ഇടും, ചിലർ ഫ്രഷ് ക്രീം ഇടും. അപ്പം നമ്മളിതൊന്നും ഓപ്ഷൻ ഇല്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി ഇടാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ അതാണ് ഓപ്റ്റ് ചെയ്യുന്നത്. ഫ്രഷ് ക്രീം ഉള്ളവർ ക്രീം ഓപ്റ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് ഈ പറഞ്ഞതിൻ്റെ മൊത്തത്തിൽ ഷുഗർ ആഡ് ചെയ്യാം. അതെല്ലാം ഓപ്ഷണൽ മാത്രമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മതി. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് പാൽപ്പൊടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. കുമിളകൾ വരുന്നുണ്ട്. കട്ട കെട്ടാതെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ നായകനായ പനീറിനെ ഇടണം.
പനീറിനെ ഇടണം.
നമ്മൾ നേരത്തെ ബട്ടറിൽ സോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. ബട്ടറോട് കൂടി തന്നെ ഇടാം.
ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ്സ് കുക്ക് ആവട്ടെ. എന്നിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്ത് മല്ലിയിലായിട്ട് ഗാർണിഷ് ചെയ്താൽ സംഭവം റെഡി. ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ആയിക്കോട്ടെ, 2 മിനിറ്റ്സ്.
ചട്ടിക്കോട് തുറന്നു ഒന്നും നോക്കണ്ട,
ഇതാ നല്ല കുറുകി കുറുകി നല്ല സുന്ദരക്കുട്ടനായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഫൈനൽ ഗാർണിഷിങ് ഇത്തിരി മല്ലിയില ഫ്രഷ് ആയിട്ട് ഇട്ടങ്ങ് കൊടുത്താൽ കഴിഞ്ഞു, പണി കഴിഞ്ഞു.
ഇളക്കണ്ടത്.
ആ അത് നടക്കാം. Paneer butter masala is the ready. നല്ല ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ നല്ല വൈറ്റ് റൈസിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. ബട്ടർ മസാല പോലെയൊക്കെ ഉണ്ടോ? സൂപ്പറാണോ? യൂറേക്ക, ഈ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പം ഇങ്ങനെ ഒന്ന് പനീർ ബട്ടർ മസാല ആക്കി നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നമ്മൾ നോർമലി എവിടെ പോയാലും നമുക്ക് വെജിറ്റേറിയൻസ് ഒക്കെ, ഈ അടുത്ത് ഞങ്ങളൊരു കല്യാണത്തിന് പോയി. അപ്പം സത്യം പറഞ്ഞാൽ ചില കല്യാണങ്ങൾക്ക് അല്ലെങ്കിൽ റിസപ്ഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് സങ്കടം വരാറുണ്ട് കേട്ടോ. കാരണം ബീയിങ് എ വെജിറ്റേറിയൻ ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മെനു നോക്കുമ്പോൾ, അത് ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല, പക്ഷെ പലപ്പോഴും സങ്കടം വരുന്ന ഒരു കാര്യമാണ്.
കുറച്ചുകൂടെ ഒരു കഷ്ണം പനീറും കുറച്ച് ഗ്രേവിയും തന്നിട്ട് കഥ പറഞ്ഞു.
ആ ഉഫ്.
ആ എനിക്ക് ആ വിഷമം തീർക്കാനാ, കല്യാണത്തിന് പോയ വിഷമം.
കല്യാണത്തിന് പോയ വിഷമം. ഓക്കെ, എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ചെന്നു, പെണ്ണിനെയും ചെറുക്കനെയൊക്കെ കണ്ടു, വിഷ് ചെയ്തു, ഫോട്ടോ ഒക്കെ എടുത്തു.
മതി.
അത് കഴിഞ്ഞ് നമ്മൾ നോർമലി ഭക്ഷണം കഴിക്കാനാണല്ലോ. അപ്പം എന്താ പറയാ, അതെ, അപ്പൊ അവിടെ ബുഫയാണ്.
അതിനാണല്ലോ പോകുന്നത്.
ശരി, ഓക്കെ. ഞങ്ങൾ പിന്നെ വെജിറ്റേറിയൻ കൗണ്ടർ ആയിട്ടുണ്ടോ? ഇല്ല മാഡം, ഇവിടെ തന്നെയാണ് എല്ലാം. ഓക്കെ ശരി. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോൾ അപ്പമുണ്ട്, റുമാലി റൊട്ടിയുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, പക്ഷെ chicken fried rice ഉണ്ട്, പിന്നെ എന്താ fish tawa, duck roast, beef, chicken curry, fish curry, പിന്നെ ഇച്ചിരി നമ്മുടെ നോർമൽ ചോറ്, അവിയൽ, തോരൻ, പപ്പടം.
Chicken fried rice,
രാത്രിക്ക് പപ്പടം ഇല്ല, വേറെ എന്തോ അച്ചാറ്.
ബാവയ്ക്ക
അപ്പൊ ഞാൻ ചോദിച്ചേ, അപ്പൊ വെജിറ്റേറിയൻസ് ഇപ്പൊ അപ്പം എടുക്കണമെങ്കിൽ, ആ വെജിറ്റേറിയൻ ആയിരുന്നു, ആ മാഡം സ്റ്റൂ ഉണ്ടെന്ന് പറഞ്ഞത് ഇത്രയൊരു പ്ലേറ്റിൽ ഇച്ചിരി സ്റ്റൂ തന്നു. ഞാൻ പറഞ്ഞ റുമാലി റൊട്ടിക്ക് എന്താ? റുമാലി റൊട്ടിക്ക്
ഒന്നുമില്ല, തോരൻ, ബീൻസ് തോരൻ കൂട്ടി കഴിക്കണം.
തോരനും അവിയലും മാത്രം. ഞാൻ കുറ്റം പറയുന്നതല്ല കേട്ടോ, പക്ഷെ നമുക്ക് സങ്കടം വരുന്നൊരു കാര്യം, സി കൺസിഡർ വെജിറ്റേറിയൻസ്.
കുറ്റം പറയുക തന്നെ വേണം. കുറ്റം പറയുന്നില്ല, കുറ്റം പറയണം.
കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് വെജിറ്റേറിയൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ നോൺ വെജിനെ ഇത്രയും പ്രോത്സാഹിപ്പിക്കുമ്പോ ശരിക്കും ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ഡക്ക് ഉണ്ട്.
ഒരു കാര്യം പറയാം, ഇനി കല്യാണം നടത്താൻ ആഗ്രഹിക്കുന്നവർ, ഇനി റിസപ്ഷൻ നടത്താൻ ആഗ്രഹിക്കുന്നവർ നോൺ വെജ് വയ്ക്കരുതെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഒരു ചിക്കനും ഫിഷും പോരെ? ചിക്കനും ബീഫും പന്നി മറ്റേ ഡക്കും ഇതൊക്കെ കൂടെ എങ്ങനെ കഴിക്കണേ?
ചിക്കൻ നോർമലി എല്ലാവരും കഴിക്കുന്നതാണ്. കൂടുതൽ ആൾക്കാർ ചിക്കൻ കഴിക്കാത്തൊരു ഫിഷാണ് കഴിക്കുന്നത്. ബീഫ് വളരെ അപൂർവേ. നോൺ വെജ് കഴിക്കുന്നവർ പോലും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് ബീഫ് വേണ്ട ചിക്കൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഫ് വളരെ അപൂർവം ആൾക്കാരെ കഴിക്കാറുള്ളൂ. പക്ഷെ ഇങ്ങനെ വയ്ക്കുമ്പോ ഒരു ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കറിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്രൈ, ഒരു ഗോബി ഡ്രൈ, അങ്ങനെ എന്തെങ്കിലും മഷ്റൂമോ ഗോബിയോ എന്തെങ്കിലും ഒരു സാധനം ഒരു അല്ലാതെ എന്തെങ്കിലും
അല്ല, ഞാൻ പറഞ്ഞ വെച്ചോളൂ, പക്ഷെ കൺസിഡർ വെജിറ്റേറിയൻസ്. അതെ, അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടാറുണ്ട് കേട്ടോ. സങ്കടം വന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ദോശ ഉണ്ടാക്കി കഴിച്ചു.
ദോശ ഉണ്ടാക്കി കഴിച്ചു. ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ നോൺ വെജ് കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് കഴിക്കാൻ കിട്ടി. പക്ഷെ വീട്ടിലെല്ലാവരും ദോശ ഉണ്ടാക്കി കഴിച്ചു വന്നിട്ട്
അപ്പൊ അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് ഞങ്ങളും കൂടെ ഇടയ്ക്കെങ്കിലും ഒന്ന് പരിഗണിക്കണം, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഫങ്ഷൻസ് ഒക്കെ വെക്കുമ്പോൾ. എന്തായാലും ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളൊക്കെ ഇതിലും വ്യത്യസ്തമായിട്ടൊക്കെ നല്ല സൂപ്പർ ഡൂപ്പർ ഷെഫൊക്കെ കുക്കുകളൊക്കെ ആയിരിക്കും. പക്ഷെ എൻ്റെ ഒരു ചെറിയ ഒരു ലബോറട്ടറിയിലെ പരീക്ഷണമായിരുന്നു. എന്തായാലും ഇവിടെ മാസ്റ്റർ ഷെഫിന് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും എരിവുണ്ടാവും, സോറി, അപ്പൊ ഇച്ചിരി പഞ്ചസാരം കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
നല്ല എരിവുണ്ട്. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇയാളുടെ പ്രത്യേക തരം പനീർ ബട്ടർ മസാലയാണ്. നോർമലി പനീർ ബട്ടർ മസാലയ്ക്ക് ഇത്രയും എരിവ് ഞാൻ കഴിച്ചിട്ടില്ല.
എരിവുള്ള അത് പഞ്ചസാര ഇടണം, പഞ്ചസാര ഇടാം, ഇപ്പൊ ശരിയാക്കി തരാം.
നന്നായിട്ട് എരിയുന്നുണ്ട്. ആ അത് കുഴപ്പമില്ല, പഞ്ചസാരയും കൂടെ കൂടി.
ഇവിടെയൊക്കെ ആക്കാതെ.
അയ്യോ മൈക്കേ വീണു, സോറി കേട്ടോ.
അപ്പൊ എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ സ്പെഷ്യലായിട്ട് ഈ എരിവൊക്കെ കുറച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം.
ആക്രാന്തത്തിന്റെ.
ആരോഗ്യമായിട്ട് ഹാപ്പി ആയിട്ട് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യം നോക്കണം, ഇഷ്ടമുള്ള വാരി വലിച്ച് തിന്നാനല്ല പറഞ്ഞ്, മിതമായിട്ട് എല്ലാം കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കും, ആരോഗ്യത്തോടെ ഇരിക്കും. വീണ്ടും കാണാം. Bye bye.